സ്വന്തമായി വീടെന്ന സ്വപ്നം പാതിവഴിയിലായതിന്റെ സങ്കടത്തിലാണ് അഴീക്കോട്ടെ സി ഇന്ദിര. വീട്ടുവേല ചെയ്തും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സഹായവും ചേർത്ത് വീട് നിർമ്മിച്ചെങ്കിലും അത് പൂർത്തിയാക്കാനാവാതെ തേങ്ങുകയാണ് ആരോരുമില്ലാത്ത ഇന്ദിര. വാടക നൽകാൻ പണമില്ലാത്തതിനാൽ പാപ്പിനിശ്ശേരിയിലെ താമസ സ്ഥലത്തു നിന്നും ഇറങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയിലുമാണ് ഇന്ദിര.
കുറേ ആളുടെ മുമ്പിൽ പോയി കൈ നീട്ടി, പക്ഷെ ആരും എന്നെ സഹായിച്ചു തന്നിട്ടില്ല. ഇനി എനിക്ക് കൈ നീട്ടാൻ വയ്യ.
പണി തീരാത്ത ഈ വീടിന്റെ മുന്നിൽ ഇന്ദിര ഇരിക്കുന്നത് കരളലിയിക്കുന്ന കാഴ്ചയാണ്. കരഞ്ഞ് കണ്ണീർ വറ്റുന്നതുവരെ പല ദിവസങ്ങളിലും ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇന്ദിരയുടെ കണ്ണീരുപ്പിന്റെ വിലയുണ്ട് ഈ വീടിന്. സ്വന്തമായി കിടപ്പാടമുണ്ടാക്കാൻ വീട്ടുവേല ചെയ്തുണ്ടാക്കിയ സമ്പാദ്യമെല്ലാം ഇന്ദിര ചെലവഴിച്ചു. അഴീക്കോട് കപ്പക്കടവിൽ മൂന്ന് സെന്റ് ഭൂമി വാങ്ങി. അവിടെ പഞ്ചായത്തിന്റെ നാല് ലക്ഷം ധനസഹായത്തോടെ വീടുപണി തുടങ്ങി. അഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കടവുമെടുത്തു. എല്ലാം കൂടി ഇങ്ങനെയായി.
വീട് എടുക്കാൻ വേണ്ടി നാല് ലക്ഷം റുപ്യ പഞ്ചായത്തിൽ നിന്ന് തന്നു. അതുകൊണ്ട് എനിക്ക് വീടായില്ല. പിന്നെ ഞാൻ ലോൺ അതിൻ്റെ ആധാരം വെച്ചിട്ട് ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ട് അഞ്ച് ലക്ഷം ഉറുപ്പ്യക്ക്. ആ അഞ്ച് ലക്ഷം ഉറുപ്പ്യയും പഞ്ചായത്തിൽ നിന്ന് നാല് ഉറുപ്പ്യയും കൂടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്താക്കിയത്. ഇനിയിപ്പോൾ എനിക്കിതിൽ കുറച്ച് പണിയും കൂടെ ഉള്ളൂ. അത് എനിക്ക് കുറച്ച് മണ്ണിടാനും ഈ ഡോറൊന്ന് വെച്ചിട്ടേ തന്നെ എങ്ങനെയെങ്കിലും ഞാൻ അതിൻ്റെ ഉള്ളിൽ വന്ന് ഇരിക്കായിരുന്നു. പക്ഷെ അത് തന്നെ എനിക്കിപ്പോൾ ലോൺ എടുക്കലും വാടകയും കറണ്ട് ബില്ലെല്ലാം കൂടെ ആകുമ്പോൾ എനിക്കൊന്നും കഴിയില്ല. മുന്നൂറ് ഉറുപ്പ്യക്ക് പോയിട്ട് അതുകൊണ്ട് എന്തിപ്പോൾ ചെയ്യുമെന്ന് എനിക്കറിയുന്നില്ല. കാര്യം എനിക്ക് വാടക തെറ്റുമ്പോൾ മൂന്ന് മാസത്തെ വാടക തെറ്റി, നാലാമത്തെ മാസം ഇത് ലോൺ, അതുപോലെ ലോണും അടയ്ക്കണം. ഒരു ദിവസം എനിക്ക് ഇരിക്കാൻ തന്നെ പേടിയാണ്. കാരണം ലോണുണ്ട്, വാടകയുണ്ട്, ഒരാളും എനിക്ക് തരാനില്ല, ഒരു ഉറുപ്പ്യ എനിക്ക് തരാനില്ല. ഭക്ഷണം പോലും ഇപ്പോൾ ഞാൻ പറയണേ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഭക്ഷണം കഴിച്ച് എനിക്ക് ഈ കുറച്ച് ഒന്ന് രണ്ട് മാസമായിട്ടത് എന്താ ഭക്ഷണത്തിന് പോയിക്കോട്ടെ, കാര്യം എനിക്ക് കടമുണ്ടല്ലോ. എനിക്കിപ്പോൾ നിവൃത്തിയോട് പറഞ്ഞാൽ വാടകയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഈ വീട്ടിലേക്ക് ഒന്ന് ഇരിക്കണം, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ എൻ്റെ മുമ്പിൽ. അതൊന്ന് സഹായിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആരെങ്കിലും ഒന്ന് മനസ്സാക്ഷിയുള്ള സഹായിച്ചാൽ എനിക്കൊന്നും ഇവിടെ വന്ന് താമസിക്കാമല്ലോ. പിന്നെ എങ്ങനെയാണ് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടുന്നു. എനിക്കിപ്പോൾ ഈ ജീവിതം എൻ്റെ മുമ്പോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ലാതെ ഞാൻ കഴിഞ്ഞു പോകുന്നു. ആരോട് ചോദിക്കാനും എനിക്കില്ല, ആരോട് തരാനും എനിക്കില്ല. അഞ്ച് ലക്ഷം ഉറുപ്പ്യ ലോണാണ്. കുറേ തെറ്റുമ്പോഴേക്കും അത്ര പലിശയും പൈസയും കൂടെ വിട്ടുകാർ എടുത്താൽ പിന്നെ എനിക്ക് ജീവിക്കണോ ജീവിക്കണോ എന്ന് എനിക്കിപ്പോൾ ഇപ്പോൾ തോന്നുന്നു എനിക്ക്. അതുകൊണ്ട് എനിക്ക് എങ്ങനെ പോകണമെന്ന് എനിക്കറിയില്ല. ഈ വീടൊന്ന് പൂർത്തീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വീട്ടു ജോലിക്ക് പോയിട്ടുള്ള ഒരു ദിവസം മുന്നൂറ് റുപ്യ എനിക്ക് കിട്ടുന്നുള്ളൂ. മാസം പതിമൂന്ന് റുപ്യ കിട്ടും. ലോണും അടയ്ക്കണം, വാടകയും കൊടുക്കണം. അപ്പം എനിക്ക് വാടക കൊടുക്കാൻ പറ്റിയിട്ടില്ല ലോൺ അടയ്ക്കുക കൊണ്ട്. ലോൺ അടക്കാണ്ടിരുന്നാൽ എനിക്കിപ്പോൾ ഈ സ്ഥലം എടുക്കാൻ പോയി പോയില്ലേ കുറേ ആകുമ്പോൾ.
എത്രയോ ഞാൻ എത്ര പേര് ഞാൻ വാടകയ്ക്കിരുന്നാണ്, ഇപ്പോൾ ഒരു സ്വന്തം വീടായിട്ടേ ഉള്ളൂ. അത് എനിക്കിപ്പോൾ മുഴുവനാക്കാൻ ഒരു വഴിയിലാണ് നിൽക്കുന്നത്. എങ്ങനെ മുമ്പോട്ട് പോകുന്ന എനിക്കറിയില്ല. ഇപ്പോൾ ജീവിക്കണമെന്നുണ്ട്, മരിക്കണമെന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് എങ്ങനെ വന്ന് ഇരിക്കണമെന്ന് എനിക്ക് പറ്റുന്നില്ല. ആരും സഹായിക്കാനുമില്ല എനിക്ക്. രാത്രി എനിക്ക് ഉറക്കില്ല പേടിച്ചിട്ട്. കാരണം ഈ വാടകയും എന്താ ലോണും പിന്നെ എങ്ങനെ മുമ്പോട്ട് ജീവിതം എങ്ങനെ പോകുന്നു എനിക്ക് അതും അറിയുന്നില്ല. ഒറ്റ ആളെനിക്ക് സഹായിക്കില്ല. ആരെങ്കിലും ഒന്ന് എനിക്ക് സഹായിച്ചു തന്നാൽ ഈ വീട്ടിലൊന്ന് വന്ന് താമസിക്കാന്നുണ്ട് എനിക്ക്. അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇപ്പോൾ ജോലിയോട്ട് എങ്ങനെയെങ്കിലും കടം വീട്ടി പോവാം ആയുസ് വന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ അവിടെ ഇരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വാടക വീട്ടിരുന്നിട്ട്.
പാപ്പിനിശ്ശേരിയിൽ വാടക വീട്ടിലാണ് ഇന്ദിര താമസിക്കുന്നത്. വാടക കൊടുക്കാനില്ലാതെ അവിടെ നിന്നും ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ്. ഭർത്താവ് നാലു വർഷം മുമ്പ് ക്യാൻസർ ബാധിച്ച് മരിച്ചു. ഏകമകൻ വീട് വിട്ടിട്ട് ഏറെയായി. കറികൂട്ടി ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായെന്നാണ് ഇന്ദിര പറയുന്നത്. റേഷൻ കിട്ടുന്നതുകൊണ്ട് പട്ടിണി കിടക്കേണ്ടി വന്നില്ല. ഈ വീട്ടിൽ കയറിക്കിടക്കാനുള്ള സാഹചര്യം മാത്രം മതി. കണ്ണീരണിഞ്ഞ് ഇന്ദിര പറയുന്നത് ഇതുമാത്രം.
കുറേ ഉണ്ട് ഞാൻ അഞ്ചെട്ട് മാസം ഈ കഷ്ടപ്പാടുകൊണ്ട് ഞാൻ ഓടുന്നു. എവിടെ പോകണം എങ്ങനെ പോകണമെന്ന് എനിക്കറിയില്ല, ആരോട് ചോദിക്കുന്നു അറിയുന്നില്ല. ഇതൊന്ന് പൂർത്തീകരിച്ച് കിട്ടി എനിക്കൊരു സമാധാനത്തോടൊന്ന് കിടക്കാന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. ജോലി എടുത്തിട്ട് ഞാൻ എങ്ങനെയും കടം വീട്ടിക്കോളൂ. പക്ഷെ ഇതൊന്ന് പൂർത്തീകരിച്ചിങ്ങോട്ട് വരണല്ലോ. ഞാൻ അയ്യായിരം കൊടുക്കാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. നാല് മാസമായി ഇപ്പം എനിക്ക് കൊടുക്കാൻ കിടക്കുന്നു. പത്ത് നാൽപ്പത് ആ ഭക്ഷണം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കറിയിലും കൂട്ടി ഇനി രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട് ഇപ്പോൾ. ഒരു രണ്ടാഴ്ച ഇനി കറിയെല്ലാം ആക്കിയിട്ട് വീട്ടിൽ ഒരു ചായ കുടിച്ചിട്ട് ഇനിയിപ്പോൾ അത്രയില്ല. എല്ലാ ദിവസവും കട്ടൻ ചായ തന്നെ ഞാൻ അതും വയ്ക്കോട്ടെ, അതെനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ വീട്ടിലൊന്ന് വന്നിരുന്നാൽ മതി, അതേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇപ്പോൾ കഞ്ഞി റേഷനരി കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ജീവിച്ചു പോകുന്നുണ്ട് ഇപ്പോൾ. അല്ലാണ്ട് എനിക്ക് നല്ലത് വാങ്ങാൻ കഴിയുന്നില്ല. കാര്യം ലോണ് വാടക, ഇതാണ് ഇപ്പം എൻ്റെ മുമ്പിൽ കിടന്നൊരു വെല്ലുവിളി. ഇവിടെ ആകുമ്പോൾ പിന്നെ വാടകേനെ എനിക്ക് പേടിക്കേണ്ടത്, ഇറങ്ങി പോകുന്ന ആരും പറയില്ലല്ലോ. എനിക്ക് അവിടെ ഇരിക്കാൻ പേടിയെന്ന് ഇപ്പോൾ എപ്പോൾ ഇറങ്ങി പോകുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇങ്ങനെ കിടക്കുന്ന ഞാൻ എവിടെ പോകുമെന്ന് എനിക്കറിയില്ല. എങ്ങനെ ഇങ്ങനെയൊന്ന് രക്ഷപ്പെടുത്തി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തിരിക്കാം.
കടം താൻ വീട്ടുവേല ചെയ്തു തന്നെ വീട്ടുമെന്ന് ഇന്ദിര പറയുന്നുണ്ട്. പക്ഷേ വാടകയും കടവും രണ്ടും ചേരുമ്പോൾ മുന്നോട്ടു പോകാൻ കഴിയുന്നില്ല. വീടിന്റെ മുകളിൽ ഒരു മുറി കൂടിയെടുക്കാൻ തീരുമാനിച്ചത് തന്റെ തെറ്റെന്ന് കണ്ണീരോടെ ഇന്ദിര പറയുന്നു. എന്നെങ്കിലും വീട് വിട്ടിറങ്ങിയ മകൻ തിരിച്ചു വന്നാലോ എന്ന ചിന്തയിലാണ് ഈ അമ്മ അങ്ങനെ ചെയ്തത്. അത് പൂർത്തിയാക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ വെള്ളം മുഴുവൻ വീടിന്റെ അകത്താണ്. ഒരു കൈ സഹായം, അതാണ് ഇന്ദിര ഈ നാടിനോട് അഭ്യർത്ഥിക്കുന്നത്.
ഇന്ദിര ആകെ സങ്കടത്തിലാണ്. സ്വന്തമായൊരു കിടപ്പാടം എന്ന സ്വപ്നവുമായി അവർ ജീവിതത്തോട് പടപൊരുതി. വീട്ടുവേല ചെയ്ത് ഈ വീട് ഇങ്ങനെയാക്കി. പക്ഷേ ഇത് പൂർത്തിയായിട്ടില്ല. അത് പൂർത്തിയാക്കണമെങ്കിൽ കുറച്ചുകൂടി പണം വേണം. അതിന് ഒരു നിവൃത്തിയുമില്ല ഇന്ദിരക്ക്. ഇന്ദിരയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും കൈകോർക്കണം. സുമനസ്സുകളുടെ സഹായത്തിലാണ് ഇപ്പോൾ ഇന്ദിരയുടെ പ്രതീക്ഷയും. അഴീക്കോട് കപ്പക്കടവിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.